നമസ്കാരം, ഞാൻ Kavya Srinivas, official made in Kunnamkulam. ഈ ഒഫീഷ്യൽ എവിടെ നിന്ന് വന്നെന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നുന്നുണ്ടാ? വേറൊന്നുമല്ല, ഇൻസ്റ്റയിലും FBയിലും സുക്കൂറണ്ണൻ എനിക്ക് തന്നില്ല, എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാനെടുത്തു. ജീവിതത്തില് ഉയർന്ന ചിന്താഗതിയും 3G ലൈഫും നയിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കേൾക്കാം മോട്ടിവേഷൻ. പക്ഷെ ഇപ്പൊ വേണ്ട, ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോ എന്തായാലും നിങ്ങൾക്കൊരു മോട്ടിവേഷന്റെ ആവശ്യം വരും. പിന്നെ നമ്മുടെ ലാലേട്ടൻ പോലും പറഞ്ഞേക്കണത് എന്താ? ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടുന്നു. ഞാനൊരു ലാലേട്ടൻ ഫാൻ ആയതുകൊണ്ട് തന്നെ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ചായകളെ കുറിച്ചാണ്. അപ്പാ ചായക്കടക്കാരാ നിങ്ങളുടെ ചായയില് മധുരമില്ല, വെള്ളത്തിന് ചൂടുമില്ല, ചായപ്പൊടി തീരെയില്ല, പഞ്ചസാര ലേശമില്ല, കാ പൈസ ഞാൻ തരില്ല, ചായക്കടക്കാരാ നിങ്ങളുടെ ചായയില് മധുരമില്ല. ആശ്വാസം, ഒരു മിനിറ്റ് കഴിഞ്ഞു. ചായകൾ പലതരമുണ്ട്. കട്ടൻ ചായ, പാൽ ചായ, ആ ചായ, ഈ ചായ എന്ന് വേണ്ട, മഴവില്ലിന് പോലും ഇപ്പൊ 7 കളറേ ഉള്ളൂ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഏകദേശം ഒരു 10-16 കളറ് ചായ ഇപ്പൊ തന്നെ ഉണ്ട്. പണ്ട് വയറിളക്കം, അതായത് ലൂസ് മോഷൻ, ഇത് വരുന്ന സമയത്ത് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇങ്ങോട്ട് എടുത്ത് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒരു പിടി പിടിച്ചു കഴിഞ്ഞാല് ഇടുക്കി ഡാമിന് ഷട്ടർ ഇട്ട പോലെ സംഗതി കലയ്ക്കും. പിന്നെ നേരാവണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 3 ചെറുപഴമെങ്കിലും വേണ്ടി വരും. അതിപ്പോ ലെമൺ ടീ. പിന്നെ വയറുവേദന വരുമ്പോ ഒരു ഇഞ്ചി പ്രയോഗമുണ്ട്, അതിപ്പോ ജിഞ്ചർ ടീ. അങ്ങനെ ചായയുടെ രൂപവും ഭാവവും എല്ലാം മാറി. എന്തിന് സഞ്ചിയിലൊക്കെ ചായ വരാൻ തുടങ്ങി. Tea bag, tea bag. ഈ ടീ ബാഗ് കാണുമ്പോഴേ എൻ്റെ അമ്മുമ്മയ്ക്ക് ഒടുക്കത്തെ പുച്ഛമാണ്. അമ്മുമ്മ പറയണ എന്താണെന്നറിയോ? ഇപ്പത്തെ പെമ്പിള്ളേർക്ക് പണിയെടുക്കാനുള്ള മടി കൊണ്ടാത്രേ ടീ ബാഗ് ഇറക്കിയേക്കണത്. ഗ്ലാസ് മാത്രം കഴുകിയാ മതിയല്ല. താത്ത ആരാണീ പറയണേന്ന് കരുതി. പണ്ട് വീട്ടില് 2 വിരുന്നുകാർ വരുമ്പോ 4 ചൂട്ടും കത്തിച്ച് വെച്ച് 5 മിനിറ്റ് കൊണ്ട് ചായ തിളപ്പിക്കാനുള്ള മടിക്ക് വല്ല തൂക്കുപാത്രമോ പിരിമന്തയോ തന്നിട്ട് മോനെ 3 ചായന്നും പറഞ്ഞ് കണ്ണിക്കണ്ട ചായക്കട മുഴുവൻ എന്നെ ഓടിച്ചിട്ടുള്ള പെണ്ണും പിള്ളയാണ് ഇവര്. പിന്നെ നമ്മള് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ നൈറ്റ് ഡ്രൈവ്, ചായ, ആഹാ അന്തസ് ഫീലല്ലേ, ഇതിവർക്ക് ഇഷ്ടമല്ല. എന്നാലും ഇവരാ ചായ വെറുതെ കിട്ടാൻ വേണ്ടി മാത്രം ചായക്കടക്കാരെ സെറ്റാക്കിയവരും പെണ്ണുങ്ങളെ വിളിക്കാൻ വേണ്ടി മാത്രം ചായക്കടയിട്ട ടീംസുമാണ്.
ഇവർക്കിപ്പോ നമ്മൾ വല്ല 500 രൂപയുടെ പെട്രോൾ അടിച്ച് 7 രൂപയുടെ ചായ കുടിക്കാൻ വേണ്ടി ഇടുക്കിയിലോ വയനാട്ടിലോ പോണത് വലിയ വിഷയം. ചായയും പ്രണയവും തമ്മിൽ ബന്ധമുണ്ട്. അത് ഈ പ്രണയിക്കുന്നവർ മുഴുവൻ ചായ കുടിക്കുന്നതുകൊണ്ടല്ല. എന്താണെന്നറിയോ? അത് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-10,000 വർഷം പുറകിലേക്ക് പോകണം. പണ്ട് തേയിലയും പച്ചവെള്ളവും തമ്മിൽ ഭയങ്കര പ്രണയത്തിലായിരുന്നിട്ടാ. പക്ഷെ ഇതിനാ തേയിലയുടെ വീട്ടുകാർ ഇതിനാ അപ്പാടെ അങ്ങ് എതിർത്ത് പഞ്ചസാരയിട്ട് കല്യാണം ഉറപ്പിച്ചു. ഇതറിഞ്ഞ പച്ചവെള്ളം തീ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇതറിഞ്ഞ പാടെ തേയില വന്നൊരൊറ്റ ചാട്ടം വെള്ളത്തിലോട്ട്. അങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മൊയ്തീൻ എന്ന് നിന്റെ മൊയ്തീനിൽ പറ കാഞ്ചനമാല പറയണ പോലെ അപ്പൂട്ടനെ സ്നേഹിക്കുന്നതിൽ 1000 വരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ട് പഞ്ചാര അങ്ങോട്ട് എടുത്ത് ചാടി. അങ്ങനെയാണ് ചായ ഉണ്ടായത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വലിയൊരു ട്വിസ്റ്റാണ് നടന്നത്. ഈ ചായ അരിച്ച സമയത്ത് തേയിലേനെ അങ്ങോട്ട് ഒറ്റക്കാക്കിയിട്ട് പഞ്ചസാരയും വെള്ളവും നൈസായിട്ട് സ്കൂട്ടായി തേപ്പ്. അതിനുശേഷം ആ സങ്കടത്തില് തേയില നടന്നങ്ങ് തേക്കാൻ തുടങ്ങി. അതിൽ നിന്നാണ് ഇത്രയും ചായ വന്നത്. രമേശ് ചേട്ടാ, ഏകദേശം എത്ര ചായ കുടിച്ചിട്ടുണ്ട്?
ഒരു 15-20 തരം കുടിച്ചിട്ടുണ്ടാവും.
അത്രയും ടൈം എടുത്താ സെറ്റ് ആവാൻ?
ആ.
ആ, രജനീ ആർക്കെങ്കിലും ചായ കൊടുത്തിട്ടുണ്ടാ?
ധാരാളം.
നിങ്ങളാ?
ചായക്കടയല്ലേ മക്കളെ?
അതെനിക്കറിയാം, അങ്ങനെയല്ലേ സെറ്റ് ആയത്.
ആ.
Funs up on a time.